കരിമ്പുഴ അഞ്ചാം വാർഡ് തോട്ടരയെയും നാലാം വാർഡ് കാവുണ്ടയെയും ബന്ധിപ്പിക്കുന്ന കരിങ്കാളികാവ് കോളേജ് റോഡ് നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പറമ്പോട്ടുകുന്നിൽ റോഡ് നവീകരിച്ചത്. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കാണുന്ന ഗ്രാമീണ റോഡുകളിൽ ഏതാണ്ട് ഒരു എൺപത് ശതമാനവും ജനകീയാസൂത്രണ പദ്ധതിയുടെ തുടർച്ചയിൽ ഇവിടെ വന്നിട്ടുള്ള റോഡുകളാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ നാട്ടിലില്ലാതിരുന്ന നിരവധിയായ റോഡുകൾ, പണ്ട് കുണ്ടനിടവഴികളും അതുപോലെ തന്നെ വളരെ വളരെ ഇടുങ്ങിയ വഴികളുമായിരുന്ന നിരവധി വഴികൾ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടെ, സഹകരണത്തിൽ അല്പം പിറകിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെയും നിർബന്ധത്തിന്റെയും സമ്മർദ്ദത്തിന്റെയും ഒക്കെ ഭാഗമായി റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി നമ്മുടെ നാട്ടിൽ നിരവധിയായ റോഡുകൾ വന്നിട്ടുള്ളത്. അങ്ങനെ വന്ന റോഡുകളെല്ലാം ഗ്രാമപഞ്ചായത്തിന് മാത്രമായി സംരക്ഷിക്കുക, നിലനിർത്തുക, നല്ല നിലവാരത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്.
വാർഡ് മെമ്പർ പ്രഭാവതി അധ്യക്ഷത വഹിച്ചു. M Mohanan, E P Basheer, K Subramanian, K Narayanan, K Ajith Kumar, T Balakrishnan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.